അച്ചായ, ഇത്രയും പെട്ടെന്നാണ് കുഞ്ഞുണ്ടായത് എന്നൊരു ചോദ്യം എല്ലായിടത്തും വരും.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
പെട്ടെന്നാണ് കുഞ്ഞുണ്ടായത് എന്നൊരു ചോദ്യം എല്ലായിടത്തും വരും.
എന്തൊരു ചോദ്യം അപ്പൊ നീ ചോദിക്കണേ?
അധികം നിന്ന് വാചകം അടിച്ചാ നിന്റെ അണ്ണാക്കിൽ ഞാൻ 12 കോരി ഒഴിക്കും.
എത്രയും പെട്ടെന്നുണ്ടാകാനായിട്ട് തന്നെ വല്ല മാന്ത്രികം മാജിക്കാണോ?
താൻ എന്തുട്ടെന്റെ പാഞ്ചി പറയണേ? താൻ വിചാരിച്ചത് വെള്ളയപ്പങ്ങാടിയിൽ വെള്ളയപ്പം ഉണ്ടാക്കണ പോലെ ടീം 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 എന്ന് പറഞ്ഞുണ്ടാക്കിയതാ. ഇത് കഷ്ടപ്പെട്ട് തന്നെ കിട്ടുള്ളൂ.
എന്നാലും കല്യാണം കഴിഞ്ഞിട്ട് അവർ ചോദിക്കുമല്ലോ. അപ്പൊ ഞാനത് മുൻകൂട്ടി അച്ഛനോട് ചോദിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതായത് ഈ വിവരദോഷികളോട്, അതായത് നിന്നെ പോലെ വിവരദോഷിയായിട്ട് ചോദ്യം ചോദിക്കുന്നവരോടുള്ള ഉത്തരതാണ്. കുട്ടികളുണ്ടാവാൻ കല്യാണം കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. കുട്ടി ഉണ്ടാവുമല്ലോ.
രാത്രിയിൽ നാരായണൻകുട്ടിക്ക് ചില ചുറ്റിക്കളികളൊക്കെ ഉണ്ട്.
പിന്നെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് കല്യാണം കഴിച്ച നിമിഷം തൊട്ട് നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ആതിര പ്രഗ്നന്റ് ആണ്. എനിക്ക് പറയാനൊരു അവസരം അവർ തന്നിട്ടില്ല ആതിര പ്രഗ്നന്റ് ആണോ അല്ലേ എന്നുള്ളത്.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
അവര് പറഞ്ഞു ഞാൻ കണ്ടു അവിടെ വയറ് കണ്ടു, സാരിയുടെ മുകളിലേക്ക് വയറ് പൊങ്ങിയിരിക്കുന്നൊക്കെ പറഞ്ഞ് കമന്റ്സ് കണ്ടപ്പോൾ പിന്നെ ഞാനും കരുതി എന്നാ പിന്നെ ഇവര് തന്നെ പറയട്ടെ. എന്തായാലും ഇപ്പൊ കുട്ടി ഉണ്ടായി.
അടിപൊളി.
എങ്ങനെ ചെയ്തു?
അങ്ങനെയൊന്നുമില്ല. പിന്നെ ഈ മിടുക്കൊക്കെ എനിക്ക് ജന്മനാ കിട്ടിയെന്ന ആൾക്കാര് പറയണം.
കുട്ടിക്ക് എത്ര മാസമായി?
കുട്ടിക്ക് എത്ര മാസം?
1.5 മാസമായി.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാര.
പേടിച്ചിട്ടാ. പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കേറ്റി പോകും.